കേരളത്തിന് സന്തോഷമുള്ള ഒരു വാർത്തയിലേക്ക്. ആലപ്പുഴ സ്വദേശിനി ദേവകി അമ്മയ്ക്ക് പത്മശ്രീ പുരസ്കാരം. പരിസ്ഥിതി സംരക്ഷണത്തിനാണ് ഈ ബഹുമതി. സാഹിത്യ വിദ്യാഭ്യാസ മേഖലകളിൽ കർണാടകയിൽ നിന്നുള്ള അങ്കെ ഗൗഡയ്ക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചു. നിലവിൽ നാൽപ്പത്തിയഞ്ച് പേർക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഇത്തവണത്തെ പത്മശ്രീ പുരസ്കാരങ്ങൾ നാൽപ്പത്തിയഞ്ച് പേർക്ക് പ്രഖ്യാപിക്കുന്നു. അതിലൊരു മലയാളി, പരിസ്ഥിതി പ്രവർത്തകയായ ദേവകി അമ്മ ആലപ്പുഴയിൽ നിന്നും. കൂടുതൽ വിശേഷങ്ങൾ, ആർക്കൊക്കെയാണ് ഇത്തവണത്തെ പുരസ്കാരങ്ങൾ? ജിഷ്ണു കൃഷ്ണൻ.
വിനോദ്, ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും ആദ്യം പത്മശ്രീയുടെ ആദ്യ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ നാൽപ്പത്തി അഞ്ച് പേർക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ലിസ്റ്റുകൾ, അതായത് കൂടുതൽ പേരുടെ പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. പത്മശ്രീ കൂടാതെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി പത്മ പുരസ്കാരങ്ങൾ കൂടുതൽ പ്രഖ്യാപിക്കും. ഇന്ന് വൈകിട്ട് രാഷ്ട്രപതിയുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന പ്രസംഗത്തിന് മുൻപായി തന്നെ പത്മ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം പൂർണ്ണമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ആദ്യ ലിസ്റ്റിൽ കേരളത്തിന് വലിയ അഭിമാനമായി ആലപ്പുഴയിൽ നിന്നുള്ള ആലപ്പുഴ മുതുകുളം ഗ്രാമത്തിൽ നിന്നുള്ള ദേവകി അമ്മയ്ക്ക് പത്മശ്രീ നൽകിക്കൊണ്ട് ഭാരതം ആദരിക്കുകയാണ്. പരിസ്ഥിതി സംരക്ഷണ വിഭാഗത്തിലാണ് ദേവകി അമ്മയ്ക്ക് നിലവിൽ പത്മശ്രീ നൽകിയിട്ടുള്ളത്. സ്വന്തമായൊരു വനം രൂപീകരിച്ചെടുക്കുകയും പരിസ്ഥിതി സംരക്ഷണത്തിന് മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയും ചെയ്തതിനാണ് ദേവകി അമ്മയെ തേടി ഇപ്പോൾ പത്മശ്രീ പുരസ്കാരം എത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പോലും പത്മശ്രീ എത്തുന്ന അല്ലെങ്കിൽ പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ നിലവിൽ കടന്നു പോകുന്നത്. മുൻ കാലഘട്ടങ്ങളിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമായിരുന്നു അത്തരത്തിൽ പത്മശ്രീ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചതെങ്കിൽ ഇന്ന് രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള സന്ദേശങ്ങൾ നൽകുന്ന, ഗുണകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരെ തേടിപ്പോലും പത്മശ്രീ എത്തുന്നു. അത് കഴിഞ്ഞ കാലങ്ങളിലും, അതായത് കഴിഞ്ഞ വർഷങ്ങളിലും മോദി സർക്കാർ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത്തവണയും അത്തരത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാർ, എന്നാൽ ഭാരതത്തിന്, നമ്മുടെ രാജ്യത്തിന് അത്രയധികം വലിയ പരിസ്ഥിതിക്കും മനുഷ്യരാശിക്കുമെല്ലാം തന്നെ അത്രയധികം വലിയ സന്ദേശങ്ങൾ നൽകുന്ന ആളുകളെ തേടിയാണ് പത്മശ്രീ എത്തുന്നത്. ആദ്യ പട്ടികയിൽ നാൽപ്പത്തിയഞ്ച് പേർക്കാണ് ഇപ്പോൾ പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലൊന്ന് നമുക്ക് അഭിമാനമായി, കേരളത്തിന് അഭിമാനമായി ആലപ്പുഴ സ്വദേശി ദേവകി അമ്മയാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന് തന്നെ മധ്യപ്രദേശിൽ നിന്നുള്ള മോഹൻ നഗറിന് പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ സാഹിത്യ വിദ്യാഭ്യാസ മേഖലയിൽ കർണാടകയിൽ നിന്നുള്ള അങ്കേ ഗൗഡയ്ക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചു. കലാമേഖലയിൽ ഗുജറാത്തിൽ നിന്നുള്ള മിർ ഹാജിബായ്, വൈദ്യശാസ്ത്ര മേഖലയിൽ ലഡാക്കിൽ നിന്നുള്ള ഡോക്ടർ പത്മ ഗുർമൈറ്റ്. അങ്ങനെ നാൽപ്പത്തിയഞ്ച് പേരുടെ പട്ടികയാണ് ആദ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പത്മശ്രീയിലും കൂടാതെ പത്മ ഭൂഷൺ, പത്മവിഭൂഷൺ മൂന്ന് വിഭാഗങ്ങളിലായി ഇനിയും പേരുകൾ പ്രഖ്യാപിക്കാനുണ്ട്. വിനോദ്.
തീർച്ചയായും വളരെ അഭിമാനകരമായ നിമിഷമാണ് ഇത്. പത്മശ്രീ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ഒരു മലയാളി പരിസ്ഥിതി പ്രവർത്തകയായ ആലപ്പുഴ സ്വദേശിനി ദേവകി അമ്മ പത്മശ്രീ പട്ടികയിൽ ഇടം നേടി. ഇനി പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികകൾ കൂടി താമസിയാതെ പുറത്തുവരും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.